സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പാടുന്നൊരു കവിത എൻ്റെ ഒരു ജീവിതത്തിൻ്റെ അനുഭവമാണ്. കുറേ നാളുകൾക്ക് മുൻപ് ഉണ്ടായിരുന്ന സ്കിസോഫ്രീനിയ അഥവാ ചിത്തഭ്രമം എന്ന അസുഖത്തിൻ്റെ തുടർച്ചക്കാരനാണെന്ന് ഞാൻ. ഇന്നും ഈ വേദന എൻ്റെ ഉള്ളിൽ മായാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊരു കവിതയുടെ രൂപത്തിൽ ഞാൻ എഴുതിയത്. എല്ലാവർക്കുമായിട്ട് ഈ കവിത ഞാനിവിടെ സമർപ്പിക്കുന്നു. സമയമായിനീ കൂടറ്റുപോകുവാൻ, അലസമായി പുറം കാഴ്ച കാണുവാൻ, നിണമണിഞ്ഞൊരീ കണ്ണീർക്കയത്തിൽ നിന്നടരുവാനായി കൊതിച്ചതാണിന്നു ഞാൻ. അതിഥിയായി ഇങ്ങു വന്നൊരീ ഭൂമിയിൽ വെറുതെയാണെന്നുമോർത്തിടാതെത്രനാൾ ദിനവുമെണ്ണിക്കഴിഞ്ഞൊരൻ ജീവിത തിരികെടുത്തീ ചിന്തതൻ ശംഖൊലി. വിധിയെ ഓർത്തൊരീ ജീവിതം പുൽകുവാൻ കൊതിയുമില്ലെനിക്കീ ദിനം മർത്യരെ, മതിവരാത്തൊരീ ശാന്തിതൻ ഹൃത്തിലെൻ കഴുമരക്കയറാടിത്തുടങ്ങിയോ. വെറുതെയാണൊരീ ജീവഭേദങ്ങൾക്കും ഇടയിലായി പൂത്തൊരെൻ ജീവനാടകം കൊടിയിറക്കുവാൻ ഞാനിന്നു വെമ്പവേ തടയിടാൻ നീ തുനിഞ്ഞുവോ കാലമേ. ശബ്ദമായി നീ പിറന്നു എന്നുള്ളിലും മായ പൂകിയ മൃത്യുവിൻ പൈതലായി എൻ കിനാക്കളെ കൊന്നൊടുക്കാൻ നിനക്കെന്തു കാരണം ഓർക്കുവാൻ വയ്യിനി. എൻ്റെ യാത്രയോ ഏകാത്മനിർഭരം കൂട്ടിനായി മൗനമെന്നേ അണഞ്ഞിഹ ലാഭമാമന്ധകാരമാമെൻ വഴി പോകയായി കൂടൊഴിഞ്ഞൊരി പൈങ്കിളി.